ജീവൻ രക്ഷിക്കേണ്ട മരുന്ന് കുട്ടികളുടെ ജീവനെടുത്തു. അത്രമേൽ വേദനയോടെ നമ്മൾ കേട്ട വാർത്ത. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ ദുരന്തങ്ങളിൽ ഒന്നാണ് സംഭവിച്ചത്. 11 കുട്ടികൾക്കാണ് മരുന്ന് കഴിച്ചതിന് പിന്നാലെ മധ്യപ്രദേശിൽ ജീവൻ നഷ്ടമായത്. അത്രമേൽ ആശങ്കപ്പെടുത്തുന്ന ദുരന്തം. വിഷാംശമുള്ള ചുമാ മരുന്ന് കഴിച്ച് കുട്ടികൾ മരണപ്പെട്ട ഈ സംഭവം രാജ്യത്തുടനീളം വിതരണം ചെയ്യുന്ന മരുന്നുകളുടെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് വലിയ ആശങ്കകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. എന്താണ് കോൾഡ്രിഫ് ദുരന്തം? മധ്യപ്രദേശിലെ ചിന്ദ്വാര ജില്ലയിൽ പരാസിയ തെഹ്സിലിലെ ഗ്രാമങ്ങളിൽ 11 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ സംഭവമാണ് കോൾഡ്രിഫ് ദുരന്തം. തുടക്കത്തിൽ ചെറിയ പനിയും ജലദോഷവുമായിരുന്ന കുട്ടികൾക്ക് ഡോക്ടർമാർ കോൾഡ്രിഫ് ഉൾപ്പെടെയുള്ള കഫ് സിറപ്പുകൾ നിർദ്ദേശിച്ചു. എന്നാൽ കുട്ടികളുടെ നില അതിവേഗം വഷളാവുകയും വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളും മൂത്രത്തിന്റെ അളവ് കുറയുന്ന ലക്ഷണങ്ങളും ഉണ്ടായി. പിന്നീട് ഇവരുടെ വൃക്ക തകരാറിലാവുകയായിരുന്നു. വൈകാതെ കുട്ടികൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. മരിച്ച കുട്ടികൾക്കെല്ലാം 5 വയസ്സിന് താഴെ മാത്രമായിരുന്നു പ്രായം. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായിരുന്നു ഈ സംഭവവികാസങ്ങളെല്ലാം അരങ്ങേറിയത്. പരിശോധിക്കാം കോൾഡ്രിഫ് എന്ന വില്ലനെ. ഒക്ടോബറിൽ നടത്തിയ ലാബ് പരിശോധനയിലാണ് കോൾഡ്രിഫ് സിറപ്പിൽ വിഷവസ്തു diethylene glycol കണ്ടെത്തിയത്. DEG എന്നറിയപ്പെടുന്ന ഒരു വ്യാവസായിക രാസവസ്തുവാണിത്. ആന്റിഫ്രീസ്, ബ്രേക്ക് ഫ്ലൂയിഡുകൾ തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് മനുഷ്യ ശരീരത്തിനുള്ളിൽ ചെന്നാൽ ഗുരുതര പ്രത്യാഘാതങ്ങളാണ് ശരീരത്തിലുണ്ടാവുക. കോൾഡ്രിഫ് സിറപ്പിന്റെ ഒരു ബാച്ചിൽ 48.6% diethylene glycol അടങ്ങിയിരിക്കുന്നുണ്ട്. നിയമപരമായ പരിധി 0.1% ഇത്രയും വലിയ അളവിൽ മരുന്നിൽ വിഷവസ്തു അടങ്ങിയിരിക്കുന്നതാണ് കുട്ടികളുടെ മരണത്തിന് കാരണമായത്. വിഷാംശമുള്ള ഈ സിറപ്പിന്റെ നിർമ്മാതാക്കൾ തമിഴ്നാട്ടിലെ ശ്രേസൻ ഫാർമസ്യൂട്ടിക്കലാണ്. 1990-ൽ ഒരു സ്വകാര്യ ലിമിറ്റഡ് കമ്പനിയാണ് ശ്രേസൻ ഫാർമസ്യൂട്ടിക്കൽ ചെന്നൈ ആസ്ഥാനമായി തുടങ്ങിയത്. ഇവിടത്തെ 5 ബാച്ച് മരുന്ന് പരിശോധിച്ചപ്പോൾ ഒരു ബാച്ചിൽ diethylene glycol എന്ന പദാർത്ഥം വൻതോതിൽ കണ്ടെത്തി. പെയിന്റിലും മറ്റും ഉപയോഗിക്കുന്ന ഈ രാസവസ്തു ഗുരുതരമായ വൃക്കരോഗത്തിന് കാരണമാകും. കപ്പ് സിറപ്പുകൾ, പ്രോട്ടീൻ പൗഡറുകൾ, ഫാർമസ്യൂട്ടിക്കൽ സിറപ്പുകൾ, ഹെർബൽ ചൈൽഡ് ഗ്രോത്ത് സിറപ്പുകൾ എന്നിവയുടെ ഒക്കെ ഉൽപ്പാദനമുള്ള ശ്രേസൻ ഫാർമസ്യൂട്ടിക്കൽ എന്ന സ്ഥാപനത്തിനെതിരെ മധ്യപ്രദേശ് പോലീസ് കേസെടുത്തു കഴിഞ്ഞു. തമിഴ്നാട്ടിലെ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന കോൾഡ്രിഫ് പ്രധാനമായും രാജസ്ഥാൻ, മധ്യപ്രദേശ്, പുതുച്ചേരി എന്നിവിടങ്ങളിലാണ് വിതരണം ചെയ്യുന്നത്. ഈ മരുന്നിൽ ഹാനികരമായ diethylene ഗ്ലൈക്കോളോ എത്തലിൻ ഗ്ലൈക്കോളോ കണ്ടെത്തിയിട്ടില്ലെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാട് നിരോധനം ഏർപ്പെടുത്തിയതിനു ശേഷമാണ് രാജസ്ഥാനും മധ്യപ്രദേശും മരുന്ന് നിരോധിച്ചത്. പരാതി ഉയർന്നതിന് പിന്നാലെ ഈ ബ്രാൻഡ് കേരളത്തിൽ നിരോധിച്ചിരിക്കുകയാണ്. ഈ ബ്രാൻഡിന്റെ വിൽപ്പനയും ഉപയോഗവും നിർത്തിവച്ചിരിക്കുകയാണ്. മരുന്നിൽ വിഷാംശം കണ്ടെത്തിയതിനെ തുടർന്ന് രാജ്യവ്യാപകമായി സർക്കാരുകൾ അടിയന്തര നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. നിയന്ത്രണങ്ങൾ കർശനമാക്കി. എന്നാൽ അതേസമയം കോൾഡ്രിഫ് ബ്രാൻഡ് കുട്ടികൾക്ക് അപകടമുണ്ടാക്കിയെന്ന് സംശയിക്കുന്ന SR 13 batch കേരളത്തിൽ വിൽപ്പനയ്ക്ക് എത്തിയിട്ടില്ലെന്ന പ്രാഥമിക കണ്ടെത്തൽ വളരെ ആശ്വാസമുള്ളതാണ്. എങ്കിലും സുരക്ഷയെ കരുതി കോൾഡ്രിഫ് മരുന്നിന്റെ വിതരണവും വിൽപ്പനയും പൂർണ്ണമായി നിർത്തിവെക്കാൻ ഡ്രഗ്സ് കൺട്രോൾ ഇൻസ്പെക്ടർമാർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു കേരളം. ഇനി മുതൽ കുറിപ്പടിയില്ലാതെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കഫ് സിറപ്പ് നൽകരുതെന്ന് മെഡിക്കൽ സ്റ്റോറുകൾക്കും നിർദ്ദേശമുണ്ട്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകാനേ പാടില്ല. ഗുണനിലവാരമുള്ള GMP certified മരുന്നുകൾ മാത്രമേ വിൽക്കാൻ പാടുള്ളൂവെന്നും ഡ്രഗ്സ് കൺട്രോൾ ഉത്തരവ് ഇറക്കിക്കഴിഞ്ഞു. സംസ്ഥാനത്ത് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ നേതൃത്വത്തിൽ ശക്തമായ പരിശോധനകൾ നടന്നുവരുന്നുണ്ടെന്ന് ആരോഗ്യമന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. കോൾഡ്രിഫ് സിറപ്പിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം മറ്റ് ചുമാ മരുന്നുകളുടെയും സാമ്പിളുകൾ ശേഖരിച്ചു വരുന്നു. കേരളത്തിൽ ചുമാ മരുന്നുകൾ നിർമ്മിക്കുന്ന 5 കമ്പനികളുടെ മരുന്ന് സാമ്പിളുകൾ ശേഖരിച്ച പരിശോധന നടത്താനും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സെൻട്രൽ DGHന്റെ നിർദ്ദേശപ്രകാരം 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടർമാർ ചുമയ്ക്കുള്ള സിറപ്പ് പ്രിസ്ക്രൈബ് ചെയ്യരുത്, അഥവാ അത്തരത്തിൽ മരുന്ന് കുറിപ്പടി വന്നാലും ചുമയ്ക്കുള്ള സിറപ്പ് നൽകരുതെന്ന് എല്ലാ മെഡിക്കൽ സ്റ്റോറുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 5 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് ചുമയ്ക്കുള്ള സിറപ്പ് നൽകുന്നുണ്ടെങ്കിൽ നിരീക്ഷണം ശക്തമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 11 കുരുന്നുകളുടെ മരണത്തിനിടയാക്കിയ കോൾഡ്രിഫ് ദുരന്തം മെഡിക്കൽ റെഗുലേറ്ററി രംഗത്തെ ചില പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്നതാണ്. 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത്തരം സംയുക്തങ്ങളടങ്ങിയ കഫ് സിറപ്പുകൾ നൽകരുതെന്ന് 2023 ഒരു നിർദ്ദേശം നിലവിലുണ്ടായിരുന്നിട്ടും ചില ഡോക്ടർമാർ ഇത് അവഗണിച്ചത് ചട്ടലംഘനം തന്നെയാണ്. കർശനമായ നിയന്ത്രണങ്ങളും ഡോക്ടർമാരുടെ ജാഗ്രതയും എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് അടിവരയിടുന്നതാണ് കോൾഡ്രിഫ് കഫ് സിറപ്പ് ദുരന്തം.